താൻ നൽകിയ പരാതികളിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് പി വി അൻവർ എംഎൽഎ. ആരോപണം ഉന്നയിക്കുന്ന തന്നെ കുറ്റവാളിയാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് അൻവർ നിലമ്പൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പാർട്ടി അഭ്യർത്ഥന മാനിച്ച് പൊതുപ്രസ്താവനകൾ നിർത്തിയിരിക്കുകയായിരുന്നു. പാർട്ടി പ്രസ്താവന വിശ്വസിച്ചും പാർട്ടി നിർദ്ദേശം മാനിച്ചുമാണ് പൊതുപ്രസ്താവനകൾ നിർത്തിവെച്ചത്. എന്നാൽ അന്വേഷണം കൃത്യമായല്ല നടക്കുന്നതെന്ന് തനിക്ക് ബോധ്യമായതായി അൻവർ പറഞ്ഞു.
ഇന്ത്യ രാജ്യത്ത് ഇത്രയും എന്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയാൻ ബഹുമാനപ്പെട്ട സിഎമ്മിന് മാത്രമേ കഴിയുള്ളൂ. ഞാൻ ബന്ധപ്പെട്ട ഒരു സഖാവ്, ഒരൊറ്റരുത്തൻ ഇദ്ദേഹത്തെ കുറിച്ച് ഒരു വാക്ക് നല്ലത് പറഞ്ഞ എന്റെ ചെവി അരിഞ്ഞൊഴിക്കാൻ സിഎമ്മിന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ സിഎം കെട്ടിപ്പിടിച്ച് നടക്കുന്നത്? സിഎം എന്തിനാണ് ഇവരെ കെട്ടിപ്പിടിച്ച് നടക്കുന്നത്? അവിടെയാണ് പ്രശ്നം. അപ്പൊ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഖാക്കളോട്, എന്റെ പാർട്ടിക്കാരോട്, എന്റെ പ്രവർത്തകരോട്, സിഎമ്മിനോടുള്ള എല്ലാ ബഹുമാനവും ആദരവും നിർത്തിക്കൊണ്ട് തന്നെ പറയാണ്, ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും ഇദ്ദേഹം. യാതൊരു തർക്കം എനിക്കില്ല. അദ്ദേഹത്തെ നയിക്കുന്നത് ഇപ്പൊ എന്താണ്? പല ഉപജാപക സംഘങ്ങളാണ്.
പാർട്ടി തിരുത്തുമെന്ന് കരുതിയിട്ടും തിരുത്തിയില്ല. തന്റെ പ്രതീക്ഷകൾ മുഴുവൻ പാർട്ടിയിലായിരുന്നു. മരമുറി കേസും എഡിജിപിക്കെതിരായ അന്വേഷണവും ശരിയായ ദിശയിലല്ല. എഡിജിപി അജിത് കുമാർ പറഞ്ഞ രീതിയിലാണ് മുഖ്യമന്ത്രി വാർത്താസമ്മേളനം നടത്തിയത്. പോലീസ് തന്റെ പിന്നാലെയുണ്ടെന്നും ഇന്നലെ രാത്രിയും പോലീസ് തന്റെ വീട്ടിലെത്തിയതായും അൻവർ പറഞ്ഞു.